നിയമപരമായ കാര്യങ്ങളെ യൂണിവേഴ്സിറ്റിക്കകത്ത് നടക്കൂ. യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റും അതിന്റെ ഭരണ സംവിധാനങ്ങളും നിയമപരമായ കാര്യങ്ങൾ മാത്രമേ ഇവിടെ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് പോലീസിനോട് ഞങ്ങൾ പറയുന്നത്, ഞങ്ങളിതിന്റെ സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് ഇവരുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള അധികാര സംവിധാനമാണ്. അപ്പോൾ സിൻഡിക്കേറ്റിന്റെ ഞങ്ങളുടെ കൺവീനറായിട്ടുള്ള അഡ്വക്കേറ്റ് ജി മുരളീധരൻ ഉൾപ്പെടെയുള്ള സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് ഇവിടെ വരും. ഇത് നിയമപരമല്ലാത്ത കാര്യങ്ങളൊന്നും ഈ യൂണിവേഴ്സിറ്റി കോമ്പൗണ്ടിന്റെ അകത്ത് നിയമപരമല്ലാത്തൊരു കാര്യവും, ഞങ്ങളുടെ സെക്യൂരിറ്റി ഓഫീസറുണ്ട്, സെക്യൂരിറ്റി സംവിധാനമുണ്ട്, ഞങ്ങളുടെ ഉദ്യോഗസ്ഥരുണ്ട്, അതൊന്നും പെർമിറ്റ് ചെയ്യാൻ ഇവിടെ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റൂല. മറ്റേ യൂണിവേഴ്സിറ്റിക്ക് പുറത്ത് നിങ്ങൾ റോഡിലോ മറ്റ് സ്ട്രീറ്റിലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് കാര്യവും ചെയ്യാം. പക്ഷേ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഈ സിൻഡിക്കേറ്റിന്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണ്. ഒരു കാരണവശാലും നിയമപരമല്ലാത്ത കാര്യവും ഭരണഘടനാപരമല്ലാത്ത കാര്യമൊന്നും പോലീസിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ നിയമപരമായ കാര്യം മാത്രമേ നമുക്ക് അനുവദിക്കാൻ പറ്റൂ. കുറച്ച് ആളുകൾ ഇവിടെ ആളെ കൂട്ടുന്നു, അതിന്റെ അടിസ്ഥാനം പോലീസ് ശക്തമായ കാര്യത്തിൽ ഞങ്ങളത് ആ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് എല്ലാം ഇവിടെയുണ്ട്. ഞങ്ങൾ രജിസ്ട്രാർക്ക് ആവശ്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത് നിയമപരമല്ലാത്ത ഒരു കാര്യവും ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് നടത്താൻ പറ്റൂല. നിയമപരമല്ലാത്ത ഒരു കാര്യവും ഈ കോമ്പൗണ്ടിൻ്റെ അകത്തോ ഈ ഹാളിനകത്തോ ഞങ്ങളുടെ സെക്യൂരിറ്റി ഓഫീസറോടും കർശനമായിട്ട് ഞങ്ങൾ നിർദ്ദേശിക്കുകയാണ്. അതൊക്കെ പുറത്ത് എവിടെ വെച്ചോ എന്ത് കാര്യമോ ചെയ്യാം. അതൊക്കെ രാജ്ഭവനിലാണെങ്കിൽ രാജ്ഭവൻ. ഇത് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു മതേതര ജനാധിപത്യ സംവിധാനമാണ്. ആ യൂണിവേഴ്സിറ്റിക്ക് അകത്ത് നിയമപരമല്ലാത്ത ഒരു കാര്യവും പെർമിറ്റ് ചെയ്യാൻ പറ്റൂല.
ഈ പത്മനാഭ സേവാ സമിതിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
അല്ല, അത് അറിയില്ല, അത് എന്താണ് എന്നൊന്നും അറിയില്ല. അതൊക്കെ അവർക്ക് അവരവരുടേതായ പ്രൈവറ്റ് സ്പേസുകളിൽ അത്തരം എന്ത് കാര്യവും ചെയ്യാം. യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിനകത്ത് ഭരണഘടനാപരമല്ലാത്ത, ഭരണഘടന വെച്ചോ ഒരു പ്രശ്നമില്ല. ഭരണഘടന വെച്ച് ഏത് തലത്തിലുമുള്ള പരിപാടിയും നടത്താം. ഭരണഘടന അല്ലാത്തതും ഭരണഘടനാപരമല്ലാത്തതും അവരവരുടെ ഇഷ്ടവും അവരവരുടെ രാഷ്ട്രീയ പാരമ്പര്യവും പേറുന്ന ചിഹ്നങ്ങളും പ്രതീകങ്ങളും അടയാളങ്ങളും ഒന്നും ഭരണഘടനാപരമല്ല. അപ്പൊ പോലീസിനോടും ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടും ഞങ്ങൾ പറയുന്നത്, നിയമപ്രകാരം സർവകലാശാലയുടെ ഹെഡ് എന്ന് പറയുന്നത് സർവകലാശാലയുടെ അതോറിറ്റി വൈസ് ചാൻസലർ അല്ല, സർവകലാശാലയുടെ അതോറിറ്റി സിൻഡിക്കേറ്റ് ആണ്. ആ സിൻഡിക്കേറ്റിന്റെ ബന്ധപ്പെട്ട syndicate member advocate G Muraleedharan, R Rajesh ex-MLA ഉൾപ്പെടെയുള്ളവർ ഇപ്പൊ രജിസ്ട്രാറുമായിട്ട് മീറ്റ് ചെയ്യും, രജിസ്ട്രാറുമായി മീറ്റ് ചെയ്യും. അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് എന്ന നിലയിൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം കൊടുക്കും. ഭരണഘടന വെക്കാം, ഭരണഘടനയ്ക്കപ്പുറം മറ്റ് സിമ്പലുകളും മറ്റ് പ്രതീകങ്ങളും കൊണ്ടുവച്ച് അവരവരുടെ രാഷ്ട്രീയ പാരമ്പര്യം ഈ സ്ഥാപനത്തിൻ്റെതാക്കി മാറ്റാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ബന്ധപ്പെട്ട പോലീസിനോട്, ഞങ്ങളുടെ സെക്യൂരിറ്റി ഓഫീസർ DYSP ആണ്, അദ്ദേഹത്തോട് ഞങ്ങൾ പറയുന്നത്, ഇവിടുത്തെ സെക്യൂരിറ്റി സംവിധാനത്തോട് പറയുന്നത്, സെക്കുലർ പെർസ്പെക്റ്റീവിനപ്പുറം ഒരടി മുന്നോട്ട് വെക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. കോമ്പൗണ്ടിന്റെ പുറത്ത് അതൊക്കെ ചെയ്തു.